വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പേരിൽ അടങ്ങിയിരിക്കുന്ന ഒരാൾ മാത്രമല്ല, ഒരു സമൂഹം മുഴുവനുമുണ്ട് വേടന്റെ ഒപ്പം. അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു സമൂഹം മുഴുവനുമുണ്ട്. കഴിഞ്ഞ ദിവസം മൈത്രേയൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് ഒരു അവതാരികയെടുത്ത്, നിന്റെ പഴത്തിൽ പുഴു ഇരിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന രീതികളുണ്ട്. അതായത് നിന്റെ പഴത്തിൽ പുഴുവുണ്ട് എന്ന് നിന്റെ അടുത്ത് ഞാൻ പറയുന്നത് എന്തിനാണ്? ആ ഇതിലെ പഴത്തിലെ പുഴു നീ കളഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ പഴമുള്ള, അല്ലെങ്കിൽ ആ പുഴുവുള്ള പഴം നീ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലേ? അതിനെ പോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ ജാതി ഉണ്ടെന്ന് വേടൻ പറഞ്ഞതും. അങ്ങനെ പറഞ്ഞപ്പോൾ വേടൻ രാജ്യദ്രോഹിയായി, ജിഹാദിയായി, ഒന്നിനും കൊള്ളാത്തവനായി, കഞ്ചാവോളിയായി. കഞ്ചാവ് വലിച്ചിട്ടില്ല എന്നല്ല, കഞ്ചാവ് വലിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് കഞ്ചാവ് വലിച്ചിട്ട് പിന്നീട് അതിൽ നിന്ന് വിമുക്തി നേടാൻ പോവുകയും MLAയുടെ മകൻ വലിച്ചത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു അഭിമുഖം നടത്തുകയും ചെയ്തപ്പോൾ ആ പാവം മോനാണല്ലോ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായല്ലോ, നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന, നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ കഞ്ചാവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർക്കൊരു മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞ ജനങ്ങൾ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കഞ്ചാവ് കേസിൽ പിടിച്ചതിന് ശേഷം വേടൻ ആ തെറ്റ് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് സന്ദേശവും കൊടുത്തുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വേടനെ കുറ്റം പറയാൻ വന്നിരിക്കുന്നത്.